Praise the Lord, hallelujah. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന വിജയം നേടുവാൻ എങ്ങനെ സാധിക്കും? നമ്മുടെ ജീവിതത്തിൽ നാമും നമ്മുടെ കുടുംബാംഗങ്ങളും നേരിടുന്ന അഭിമുഖീകരിക്കുന്ന ബന്ധനങ്ങൾ, ആസക്തിയിൽ നിന്ന് എങ്ങനെ മോചനം പ്രാപിക്കാൻ സാധിക്കുമെന്നുള്ള വചനഭാഗമാണ്. സങ്കീർത്തനം 118:25 ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് വിജയം നൽകണമേ. പ്രിയമുള്ളവരെ, രക്ഷയ്ക്ക് വേണ്ടിയും വിജയത്തിനു വേണ്ടിയുള്ള നിരന്തരമായ ഒരു പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനം 118:25. ഒന്നാമതായിട്ട് രക്ഷ. ഞാൻ എൻ്റെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന ബന്ധനങ്ങൾ ചില തഴക്കദോഷങ്ങളാകാം, ചില അടിമത്തങ്ങളാകാം. അതുപോലെ തന്നെ നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, അവരനുഭവിക്കുന്ന ബന്ധനങ്ങൾ ദൈവസന്നിധി നമുക്ക് സമർപ്പിക്കാം. ഒന്നാമത് സമർപ്പിക്കേണ്ടത് ഏതെല്ലാം തരത്തിൽ ഈശോ എനിക്ക് വിടുതലായി മാറണം, രക്ഷയായി മാറണം എന്ന് നാം ആഗ്രഹിക്കുന്ന ഇപ്പോൾ സമർപ്പിക്കാം. ഒപ്പം തന്നെ വിജയം നൽകുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിലൊക്കെ ചില പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം. ആ പരാജയം വിജയമായി മാറാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്ന് ഈ ദിവസം വ്യത്യസ്തമായ പരീക്ഷ ചെയ്യുന്ന മക്കളുണ്ടാവുമല്ലോ, അവർക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ചില രോഗപീഠകൾ ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട്, റിസൾട്ട് കാത്തിരിക്കുന്നു. ചിലപ്പോൾ ക്യാൻസറോ ട്യൂമറോ എന്തെങ്കിലും ആയിക്കോളട്ടെ. ഒന്നുണ്ട് പ്രിയമുള്ളവർ, ആ അവസ്ഥയിലെല്ലാം ദൈവം വിജയമായി മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം വിജയം നമ്മെ അനുഗ്രഹിക്കും. ഈ രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് സമർപ്പിക്കാം. ഇതാ ഈ അനുഗ്രഹത്തിന്റെ താക്കോൽ നിനക്കൊണ്ട് തുറക്കപ്പെടുന്നു. അൾത്താരയിലേക്ക് നിങ്ങൾ നിയോഗം സമർപ്പിക്കാം. ഒരു കാര്യമുണ്ട്, കോൺസ്റ്റൻ്റായിട്ട് നിരന്തരമായിട്ട് നീ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നിനക്ക് ഉത്തരം തരും. നിന്റെ പരാജയത്തിൻ്റെ, നിന്റെ രോഗത്തിൻ്റെ ഏതവസ്ഥയായിക്കൊള്ളട്ടെ, കർത്താവ് ഇന്ന് നിനക്ക് രക്ഷയും വിജയം നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒരു നിമിഷം മനസ്സിലേക്ക് നിന്റെ ആഗ്രഹങ്ങൾ എല്ലാം കൊണ്ടുവരെ. കർത്താവായ ദൈവമേ, ഈ മക്കൾ ഏതെല്ലാം തരത്തിൽ രക്ഷ നേടണമെന്ന് ആഗ്രഹിക്കുന്നു, ഇതാ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ വിജയം നേടണമെന്ന് ഈ മക്കൾ ആഗ്രഹിക്കുന്നു, അതെല്ലാം സമർപ്പിക്കുന്നു. കർത്താവ് ഇവരാഗ്രഹം പോലെ എല്ലാം സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ശക്തി നിറയപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും കർത്താവ് വചനഭാഗം മറ്റു മക്കൾക്ക് പങ്കുവയ്ക്കുന്ന മക്കൾക്കും അത് കേൾക്കുന്ന മക്കൾക്കും രക്ഷയും വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മറക്കരുത്, രക്ഷയും വിജയവും നൽകി നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്റെ കുടുംബത്തിനെ അനുഗ്രഹിക്കുന്ന കർത്താവ് ഈ ദിവസം ആ ദൈവത്തെ സാന്നിധ്യം അനുഭവിക്കുവാൻ നിമിത്തമാകട്ടെ.